മൊബൈൽ അഡിക്ഷനാന്ന് പറഞ്ഞിട്ട് കുട്ടികളെ കൊണ്ടുവരും. ഈ കുട്ടികളെ കൗൺസിൽ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഉമ്മാനെയും വാപ്പാനെയും കൗൺസിൽ ചെയ്യേണ്ടി വരും. കാരണം എന്താ? ആദ്യം ഓരോ അഡിക്ഷൻ മാറ്റി കൊടുക്കണ്ടേ? ആദ്യം ഓരോ അഡിക്ഷൻ മാറ്റണ്ടേ, എന്നിട്ടല്ലേ കുഞ്ഞുങ്ങളുടെ മാറ്റാൻ പറ്റുള്ളൂ. കാരണം ഈ കുട്ടികൾ പറയും, അതെന്താ എനിക്ക് മാത്രം, ഞാൻ മാത്രം ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, ഉമ്മ എപ്പോഴും DAY IN MY LIFE കണ്ടിരിക്കണ പണിയാണ്, ഉമ്മാക്ക് എപ്പോഴും day in my life home ടൂറും കണ്ടിരിക്കണ പണിയാണ്. എന്താ ഈ ഹോം ടൂറും DAY IN MY ലൈഫൊക്കെ? മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ വല്ലാത്തൊരു പീരീഡാ അല്ലേ? അല്ലേ? സകല ഭ്രാന്തുകളുടെയും പീരീഡല്ലേ? മൂന്നാം വയസ്സില് മൂച്ചിപ്പിരാന്ത്, നാലാം വയസ്സില് നട്ടപ്പിരാന്ത്, അഞ്ചാം വയസ്സിലാണെങ്കിലോ കൊഞ്ചിപ്പിരാന്ത് അല്ലേ? അവൻ്റെ അമ്മോ, ഈ അഞ്ച് മൂന്ന് പിരാന്തും കൂടെ കഴിയുമ്പോത്തിന് നമ്മളൊരു വഴിക്കാവും അല്ലേ? നമ്മളെ മക്കളൊക്കെ ഇപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു ആ പ്രായത്തിലുള്ള കുട്ടികളായിരിക്കും. അപ്പൊ ഈ ഭ്രാന്തുകളൊക്കെ കഴിയണ സമയത്ത്, ഈ സമയത്ത് നമ്മൾ എന്താ കുഞ്ഞിന് കൊടുക്കേണ്ട ടീ എന്താണെന്നറിയോ? That T is tuning. മക്കളെ നമ്മൾ ട്യൂൺ ചെയ്തെടുക്കണം. എന്താണ് ട്യൂൺ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? നമുക്കറിയാം, നമ്മളെ വീട്ടിൽ റേഡിയോ ഉണ്ടാവും. റേഡിയോ നമ്മൾ ഓൺ ആക്കി കഴിഞ്ഞാൽ ഓൺ ചെയ്ത ഇൻസ്റ്റൻറ്റിൽ തന്നെ അതിൽ നിന്ന് വരിക ക്ലിയർ ആയിട്ടുള്ള വോയിസ് ആണോ? നല്ല ഭംഗിയുള്ള സോങ്സ് വരുമോ? ഇല്ല, സ്റ്റേഷനൊന്നും ക്ലാരിറ്റി ഉണ്ടാവില്ല. നമ്മളതിനെ ഇങ്ങനെ ട്യൂൺ ചെയ്ത് വളരെ ക്ലാരിറ്റി ഉള്ള ഒരു സ്റ്റേഷനിലേക്ക് എത്തിക്കും അല്ലേ? അത് ക്ലിയർ ആയി കഴിയുമ്പോൾ, സൗണ്ട് ഏറ്റവും ക്ലിയർ ആയിട്ടുള്ള സൗണ്ടായി കഴിയുമ്പോൾ നമ്മളത് നിർത്തും. That is tuning process. ഈ ട്യൂണിങ് പ്രോസസ്സാണ് ഈ മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ സംഭവിക്കേണ്ടത്. കാരണം നമ്മുടെ മക്കള് നടക്കാനും ഓടാനും ചാടാനും കളിക്കാനും മാത്രമല്ല ആ സമയത്ത് പഠിക്കുന്നത്, അവർ പെരുമാറാനും ഇടപഴകാനും പഠിക്കുന്ന സമയമാണ്, അവർ സംസാരിക്കാൻ പഠിക്കുന്ന സമയമാണ്. ഈ സമയത്താണ് ഞാൻ എന്തെല്ലാം പഠിക്കണം, എന്തെല്ലാം പഠിക്കണ്ട എന്ന തിരിച്ചറിവിലേക്ക് അവരെത്തിയിട്ടില്ല. ഞാൻ എന്തെല്ലാം പഠിക്കണം, ഞാൻ എന്തെല്ലാം ഒഴിവാക്കണം എന്ന തിരിച്ചറിവ് അവർക്കായിട്ടില്ല. കേൾക്കുന്നതെല്ലാം അവർ പഠിക്കും, കാണുന്നതെല്ലാം അവർ അനുകരിക്കും, അനുഭവിക്കുന്നതെല്ലാം അവർ ശീലമാക്കും. ആ പ്രായമാണ് അല്ലേ ഈ മൂന്ന് വയസ്സ് മുതൽ ഏറ്റവും കൂടുതൽ നമ്മളിങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന പ്രായമാണ്. ആ സമയത്താണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. വീട്ടിലുള്ളവർ വീട്ടിൽ നമ്മളോടോ കൂടെയാണ്, അമ്മയുടെയും അച്ഛൻ്റെയും കൂടെയാണ് മക്കൾ ഉണ്ടാവും നിൽക്കുന്നത്. ആ സമയത്ത് അവരുടെ ബ്രെയിൻ ആണെങ്കിൽ ഇങ്ങനെ വിഗ്രസ് ആയിട്ട് വളരെ എഫിഷ്യൻ്റ് ആയിട്ട് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വളർന്നുകൊണ്ടിരിക്കുക. അവിടെ എന്ത് പറയണം, അമ്മയും അച്ഛനും തമ്മിൽ എങ്ങനെയാവണം, വീടിനകത്ത് കുഞ്ഞ് കാണുന്ന, കുഞ്ഞ് അനുഭവിക്കുന്ന ബന്ധങ്ങൾ എപ്രകാരമാവണമെന്ന് നമ്മൾ വളരെ കോൺഷ്യസ്ലി തിങ്ക് ചെയ്യേണ്ട ഒരു കാര്യമാണോ? വളരെ മനോഹരമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ചിന്തിച്ച് വേണം നമ്മൾ പ്രവർത്തിക്കുകയാണ്. നമ്മൾ ചെയ്യുന്നതൊക്കെ കുഞ്ഞ് അബ്സോർബ് ചെയ്യുന്നുണ്ട്. എന്താണോ അമ്മയും അച്ഛനും സംസാരിക്കുന്നത്, അവരുടെ ലാംഗ്വേജ് എന്താണ്, അവരുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? അവരുടെ പെരുമാറ്റം എങ്ങനെയാണ്? ബന്ധങ്ങൾ എങ്ങനെയാണ്? ഒരിക്കല് ഒരു ഫാമിലി പ്രോബ്ലം കൗൺസിലിങ്ങിന് വരികയാണ്. പ്രശ്നം എന്താന്ന് വെച്ചാൽ നേരത്തെ നിങ്ങൾ പറഞ്ഞ അമ്മായിയമ്മയും മരുമോളും തമ്മിലുള്ള പ്രശ്നമാണ്. നേരത്തെ നിങ്ങൾ പറഞ്ഞ പ്രശ്നമാണ് മരുമോള് പറയണത്. ഈ ഭർത്താവിൻ്റെ കൂടെ കല്യാണം കഴിഞ്ഞ് അന്ന് മുതൽ ഒന്ന് പുറത്തു പോവാനോ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനോ ഒരുമിച്ച് സംസാരിക്കുന്നതോ ഉമ്മാക്ക് ഇഷ്ടമല്ല. ആ സമയത്തൊക്കെ ഉമ്മ അവിടെ ഇടപെടും. ഉമ്മ എന്തെങ്കിലും ഒരു ഇൻ്ററപ്ഷൻ അവിടെ ഉണ്ടാക്കും, ഇടയിൽ കയറി വരും, നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ നടുവിൽ വന്നിരിക്കും അല്ലേ? ഉമ്മ അതിന് സമ്മതിക്കാറേ ഇല്ല എന്ന് പരാതി പറയുകയാണ്. ഈ പരാതി പറയുന്ന സമയത്ത് മോള്, നാല് വയസ്സായ കുട്ടി, ഈ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിലുണ്ട്. ഈ കുട്ടി ഉമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ മോള് പറയാണ്, ഉമ്മമാനെ മാത്രം കുറ്റം പറയണ്ട, എൻ്റെ ഉമ്മച്ചി ആള് ശരിയല്ല. നാല് വയസ്സായ കുട്ടി പറയാണ്, ഉമ്മമാനെ മാത്രം കുറ്റം പറയണ്ട, എൻ്റെ ഉമ്മച്ചി ആള് ശരിയല്ല. ഞാൻ ഓർത്തു, നാല് വയസ്സാണ് ആ കുഞ്ഞിൻ്റെ പ്രായം. ആ കുഞ്ഞിൻ്റെ ബ്രെയിൻ വളർന്നുകൊണ്ടിരിക്കുക. ആ കുഞ്ഞിൻ്റെ തലച്ചോറിലേക്ക് ഏറ്റവും നല്ലതുകളെ മാത്രം നമ്മൾ വേരാഴ്ത്തി കൊടുക്കേണ്ട സമയമാണ്. ഏറ്റവും നല്ലതുകളെ മാത്രം നമ്മൾ നട്ട് നനയ്ക്കേണ്ട സമയമാണ്. ആ വിത്തുകളാണ് വളരുന്നത്. ആ വിത്തുകളാണ് നാളെ വളർന്ന് തണലേകുന്ന മരങ്ങളായി മാറേണ്ടത്. ആ വിത്ത് എന്താ? ഈ കുഞ്ഞിൻ്റെ ബ്രെയിനിലുള്ള വിത്ത് എന്താ? എങ്ങനെയാ അമ്മേ അമ്മയും മരുമോളും തമ്മിൽ എങ്ങനെയാ, അമ്മയോട് എങ്ങനെയാ പെരുമാറേണ്ടത്, മക്കളോട് എങ്ങനെയാ പെരുമാറേണ്ടതെന്ന് കുഞ്ഞവിടെ പഠിക്കുകയാണ്. ഏത് രൂപത്തിലാണ് ആ സ്നേഹം? നമ്മൾ വിചാരിക്കുന്നുണ്ടാവും ഒരു പക്ഷേ അറിയുന്നില്ല, കുഞ്ഞുങ്ങളല്ലേ, അവർക്കിതൊന്നും അറിയില്ലല്ലോ, അവരിതൊന്നും മനസ്സിലാക്കുന്നില്ലല്ലോ. അവരെന്താ മനസ്സിലാക്കാത്തത്? ഒരുപക്ഷെ നമ്മളെ കൂടെ ഉണ്ടാവില്ല, ഒരുപക്ഷെ നമ്മളോട് കൂടെ ഇല്ല എന്ന് വരാം. പക്ഷെ എല്ലാവരും അറിയുന്നുണ്ട്. ഞാൻ എൻ്റെ ലൈഫിലൊരു അനുഭവമാണ്. ഞാനും എൻ്റെ ഇണയും മക്കളുടെ കൂടെ ഇരിക്കുന്ന സമയത്ത് മാക്സിമം ഫോൺ ഉപയോഗിക്കാറില്ല, ഫോൺ മാറ്റി വെക്കും. ഒരു ദിവസം ഇതുപോലൊരു ക്ലാസ്സിന് പോയ സന്ദർഭത്തിലാണ് എൻ്റെ മക്കളും ഹസ്ബൻഡൊക്കെ കൂടെയുണ്ട്. അങ്ങനെ മോന് കൂടെ ഉണ്ടായപ്പോൾ ഞാൻ ഫോണ് കയ്യിലുണ്ടായിരുന്നില്ല. മോൻ അവിടുന്ന് മാറിയ സമയത്ത് ഞാൻ കുറച്ച് ഇമ്പോർട്ടൻറ്റ് കോൾസ് അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു. അതിലേക്ക് പോയപ്പോൾ നൗഷാദൊക്കെ എന്ത് ചെയ്തു, ഫോൺ എടുത്തു. മോൻ ഓടി വന്നിട്ട് ഞങ്ങളടുത്ത് പറയാണ്, നാല് വയസ്സായ മോനാണ്, അവൻ ഓടി വന്നിട്ട് പറയാ, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഫോണ് ഞാൻ നിങ്ങൾ ഇപ്പം എടുത്ത് വലിച്ചെറിയൂട്ടോ, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഫോൺ ഇപ്പം എടുത്ത് വലിച്ചെറിയുകയും. ഇത് നാല് വയസ്സായ കുഞ്ഞാണ് പറയുന്നത്. അതിനർത്ഥം എന്താ? അവൻ്റെ മുന്നിൽ നിന്ന് അവൻ്റെ മുന്നിൽ വെച്ച് ഈ ഫോൺ എടുക്കുന്നത് അവന് ഇഷ്ടമില്ല. അത് അവന് കൊടുക്കേണ്ട സമയമാണ്, അത് അവന് തന്നെ നൽകണമെന്ന വലിയ പാഠാണ് കുഞ്ഞ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് അല്ലേ? നമ്മളെ മക്കൾക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. പിന്നെ ഒരു പക്ഷേ മക്കൾ ഈ രൂപത്തിൽ പ്രതികരിക്കാത്തത് കൊണ്ട് എന്ത് എന്തുകൊണ്ടാണെന്നറിയോ പ്രതികരിക്കാത്തത്? ക്ലിനിക്കിൽ കൗൺസിലിങ്ങിന് കൊണ്ടുവരും കുട്ടികളെ, ഭയങ്കര മൊബൈൽ അഡിക്ഷനാന്ന് പറഞ്ഞിട്ട്, മൊബൈൽ അഡിക്ഷനാന്ന് പറഞ്ഞിട്ട് കുട്ടികളെ കൊണ്ടുവരും. ഈ കുട്ടികളെ കൗൺസിൽ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഉമ്മാനെയും വാപ്പാനെയും കൗൺസിൽ ചെയ്യേണ്ടി വരും. കാരണം എന്താ? ആദ്യം ഓല അഡിക്ഷൻ മാറ്റി കൊടുക്കണ്ടേ?
ആദ്യം ഓരോ അഡിക്ഷൻ മാറ്റണ്ടേ, എന്നിട്ടല്ലേ കുഞ്ഞുങ്ങളുടെ മാറ്റാൻ പറ്റുള്ളൂ. കാരണം ഈ കുട്ടികൾ പറയും, അതെന്താ എനിക്ക് മാത്രം, ഞാൻ മാത്രം ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, ഉമ്മ എപ്പോഴും DAY IN MY LIFE കണ്ടിരിക്കണ പണിയാണ്, ഉമ്മാക്ക് എപ്പോഴും day in my life home ടൂറും കണ്ടിരിക്കണ പണിയാണ്. എന്താ ഈ ഹോം ടൂറും DAY IN MY ലൈഫൊക്കെ? ബുദ്ധിയുള്ള പെണ്ണുങ്ങള് ബുദ്ധിയുള്ള പെണ്ണുങ്ങള് ഒരു ബാത്റൂം വൃത്തിയാക്കണതും ഒരു ക്ലോസറ്റ് ക്ലീൻ ചെയ്യണതും ഒരു മാറാല തട്ടണതും ഓരോ അടുക്കളയിൽ കുക്ക് ചെയ്യണതൊക്കെ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യും. എന്ത് പേരിൽ? DAY IN MY LIFE അല്ലെങ്കിൽ ഹോം ടൂർ എന്നൊക്കെ പറഞ്ഞിട്ട്. പേരിൽ വല്ല മാറ്റമുണ്ടെങ്കിൽ ക്ഷമിക്കണേ, ഈ കുട്ടികൾ പറഞ്ഞു തരണതാ. അപ്പോൾ ഈ പേരിൽ അപ്ലോഡ് ചെയ്യും. നമ്മളിത് കണ്ട് രസിക്കുകയാണ് അല്ലേ? അല്ലേ? രാവിലെ കുറച്ച് നേരമൊക്കെ കുറച്ച് വയലൊക്കെ കേൾക്കും. അതൊക്കെ കഴിഞ്ഞ പിന്നെ ഈ വയലൊക്കെ നമുക്ക് മടുക്കൂലേ? അത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും, മെല്ലെ നോട്ടിഫിക്കേഷൻ വരുമല്ലോ താഴെ. അപ്പോൾ ആ നമുക്ക് ഓളെ ഹോം ടൂർ കാണാം. അങ്ങനെ ഹോം ടൂറിലേക്ക് പോവാണ്. നോക്കൂ, അവർക്ക് ബുദ്ധിയുണ്ട്. അവരുടെ ബാത്റൂമും ക്ലീൻ ആവും, ഭക്ഷണവും റെഡിയാവും, മാറാലയൊക്കെ ക്ലീൻ ചെയ്യുകയും ചെയ്യും. മാസാവസാനം അവരുടെ അക്കൗണ്ടിലേക്ക് ഇന്ത്യൻ റുപ്പി അല്ല വരുന്നത്, ഡോളേഴ്സാണ് വരിക. അക്കൗണ്ടിലേക്ക് ഡോളേഴ്സാണ് വരുന്നത്. ഇത് കണ്ടിരിക്കുന്ന നമ്മക്കോ, കണ്ടതിന് വ്യൂവേഴ്സിന് ആർക്കെങ്കിലും പൈസ വരുന്നുണ്ടാ? നമുക്ക് എന്തെങ്കിലും കിട്ടുമോ? പക്ഷെ നമ്മൾ ബുദ്ധിയുള്ളവരാവൂ എപ്പോ? ഈ സമയത്ത് നമ്മളും കുക്ക് ചെയ്യണതും ക്ലീൻ ചെയ്യണതൊക്കെ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്തോളൂ. ഒരു പക്ഷേ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ നിങ്ങളെ അക്കൗണ്ടിലേക്കും ഡോളേഴ്സ് വന്നേക്കാം. അതല്ലേ ബുദ്ധി എന്ന് പറയണത്, അല്ലേ? അപ്പം നമ്മൾ തന്നെ ഫോണിൽ അഡിക്റ്റഡ് ആണ്, നമുക്ക് തന്നെ ഒഴിവാക്കാൻ പറ്റുന്നില്ല. പിന്നെ എങ്ങനെയാ നമ്മൾ കുഞ്ഞുങ്ങളോട് പരാതി പറയുന്നേ? കാരണം നമ്മളെയാണ് കാണുന്നത്. ചെറുപ്പത്തിൽ തന്നെ കുഞ്ഞു കുട്ടിയാകുമ്പോൾ തന്നെ എന്താ ചോദിക്കുക? ഉമ്മച്ചിയെ വിശക്കണ് കാത്തു, ഇല്ലേ? ഉമ്മച്ചിയെ വിശക്കണ് കാത്തു. വിശക്കുമ്പോ കാത്തു ആണോ തിന്നുക? കാത്തു നിങ്ങൾക്ക് അറിയില്ലേ? ആര് പറഞ്ഞു മ്യാവു? മുഴുവൻ അറിയാലേ നമുക്കൊക്കെ ആ പാട്ട് മുഴുവൻ അവസാനം വരെ നമുക്കറിയാം. അപ്പൊ ഈ ആര് പറഞ്ഞു മ്യാവു വേണം കുട്ടിക്ക്. ഉമ്മ വിശക്കണോ കാത്തു എന്ന് മക്കള് പറയുന്നുണ്ടെങ്കിൽ അതിനായിട്ട് സ്റ്റാൻഡൊക്കെ ഉണ്ട്, മുന്നിൽ സ്റ്റാൻഡ് വെച്ചെടുത്തിട്ട് ഭക്ഷണം കൊടുക്കാനോ. ഇത് അന്ന് മുതൽ ശീലമാണ് കുഞ്ഞുങ്ങൾക്ക്. ഇത് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധ്യമല്ല. കാരണം എന്താണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടം. നമുക്ക് ഫോൺ ഒഴിവാക്കാൻ പറ്റുമോ? ഫോൺ ഒഴിവാക്കാൻ കഴിയില്ല. ഫോൺ എസെൻഷ്യൽ ആണ്. ഇൻസ്റ്റഗ്രാമിൽ കുട്ടികൾ അക്കൗണ്ട് ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ വാക്ക് തന്നെ കേട്ടോണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഉമ്മമാർ വന്നിട്ട് പറയും, ഇൻസ്റ്റഗ്രാമിൽ ഓക്ക് നാല് അക്കൗണ്ടാണ്, ഓക്ക് അഞ്ച് അക്കൗണ്ടാണ്, ഓൾ എങ്ങനെയാ അതിൽ അക്കൗണ്ട് എടുക്കണമെന്ന് അറിയില്ല, ഞമ്മക്ക് പിന്നെ ഈ ഫോണിനെ പറ്റിയൊന്നും ഒന്നും അറിയില്ലല്ലോ. ഏറ്റവും ആദ്യം ഫോൺ കിട്ടിയത് ആർക്കാ? കുഞ്ഞുങ്ങൾക്കാണോ? ഏറ്റവും ആദ്യം ഫോണ് കയ്യിൽ കിട്ടിയത് നമുക്കാ. എന്നിട്ട് എന്തേ നമുക്കതിനെക്കുറിച്ച് പഠിക്കാൻ കഴിയാത്തത്? നമ്മൾ പലപ്പോഴും പൊട്ടക്കിണറിലെ തവളാളെ പോലെ നിൽക്കും, അല്ലേ? ഇതെന്താ പഠിക്കാൻ പറ്റാത്ത കാര്യമാണോ? നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ നമുക്കെന്തേ പഠിച്ചെടുത്തൂടെ? എങ്ങനെയാണ് കുഞ്ഞ് ഗൂഗിൾ വഴി ഗൂഗിളിലൂടെ കയറിയിട്ട് ഇൻസ്റ്റഗ്രാം അപ്ലോഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യാതെ എങ്ങനെയാണ് ഗൂഗിളിലൂടെ ചാറ്റ് ചെയ്യണം നമ്മൾ പഠിച്ചെടുക്കാൻ വേണ്ടത്. ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് ഉണ്ടാക്കട്ടെ എന്ന് ചോദിക്കുന്ന കുട്ടീനോട് എനിക്ക് ഇൻസ്റ്റഗ്രാമും ഇല്ല എനിക്ക് ഫേസ്ബുക്കും ഇല്ല എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാമും ഉണ്ടാവും, ഫേസ്ബുക്കും ഉണ്ടാവും, സ്നാപ്ചാറ്റും ഉണ്ടാവും, സകല ചാറ്റിങ് ആപ്ലിക്കേഷൻസും ആ അമ്മാൻ്റെ ഫോണിലുണ്ടാവും. പക്ഷെ ഉമ്മാക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തത് കുട്ടീൻ്റെ കുഴപ്പമാണോ? അല്ലല്ലോ. ഉമ്മമാരിങ്ങനെ വന്ന് പരാതി പറയുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, എന്താ നിങ്ങൾക്ക് പഠിച്ചുകൂടെയിരുന്നാ, പഠിച്ചെടുത്തൂടെ? നമുക്ക് അനായാസം സാധിക്കുന്ന കാര്യമല്ലേ അത്. അക്കൗണ്ട് ഉണ്ടാക്കട്ടെ ചോദിക്കുമ്പോൾ ആ അമ്മക്ക് ഉണ്ടാക്കാം, അമ്മാക്കും മോക്കും കൂടെ ഒരു അക്കൗണ്ട്, നമുക്ക് രണ്ടാൾക്കും ഒരു അക്കൗണ്ട് ഉണ്ടാക്കാം, മോളും ഞാനും ഒരുമിച്ച് ചാറ്റ് ചെയ്യാം, നമുക്ക് രണ്ടേക്കും ഒരുമിച്ച് ചാറ്റ് ചെയ്യാം. എന്തേ പറഞ്ഞൂടെ നമുക്ക്? ഫേസ്ബുക്ക് ഉണ്ടായിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം ഉണ്ടായിക്കോട്ടെ, സ്നാപ്ചാറ്റ് ഉണ്ടായിക്കോട്ടെ, ഇനി കുറേ വെറൈറ്റി വെറൈറ്റി ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇതൊക്കെ കുട്ടികൾ വന്ന് പറയുമ്പോഴറിയാം. ഈ ആപ്ലിക്കേഷൻസിലൊക്കെ അക്കൗണ്ട് ഉണ്ടാക്കിക്കോട്ടെ, നമുക്ക് ചാറ്റ് ചെയ്യാം. അമ്മയും മകളും കൂടെ ഒരുമിച്ചിരുന്ന് ചാറ്റ് ചെയ്യുമ്പോൾ, അമ്മയും മകളും ഒരുമിച്ചിരുന്ന് ചാറ്റ് ചെയ്യുമ്പോൾ കുഞ്ഞിന് അവിടെ ഒരു ഒരു കംഫർട്ട് സോണിലേക്ക് അവള് വരികയാണ് അല്ലേ? ഇൻ കേസ് അവളുടെ പ്രായത്തിൻ്റെ ചാബല്യം കാരണം അഡോളസൻ പീരീഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പത്ത് വയസ്സ് മുതൽ ഹോർമോൺസിൽ പല മാറ്റങ്ങളും സംഭവിക്കും. ആൺകുട്ടികളിൽ ടെസ്റ്റോസ്റ്റിറോണും പെൺകുട്ടികളിൽ ഈസ്ട്രജനൊക്കെ ഉണ്ടാവും. ഈ ഹോർമോൺസിൻ്റെ വേരിയേഷൻസ് കാരണം പല ചിന്തകളും ഉണ്ടാവും, പല ഇഷ്ടാനിഷ്ടങ്ങളും ഉണ്ടാവും, പല ആകർഷണങ്ങളും ഉണ്ടാവും. പക്ഷെ പലപ്പോഴും ഒരു ട്രാൻസിഷൻ പീരീഡാണ് അഡോളസൻ പീരീഡ് എന്ന് പറയുന്നത്. Adolescent period is a transition period from childhood to adulthood. ചൈൽഡ്ഹുഡിൽ നിന്നും അഡൾട്ട്ഹുഡിലേക്കുള്ളൊരു ട്രാൻസിഷൻ പീരീഡാണ്, ഒരു ചേഞ്ചിങ് പീരീഡാണ്. അത് തീരുമാനിക്കപ്പെട്ടതല്ല, അതൊരിക്കലും അത് നിർബന്ധമാക്കപ്പെട്ട അല്ലെങ്കിൽ അത് ഹാപ്പൺ ആവുന്ന ഒരു കാര്യമല്ല, ഒരു ചേഞ്ചിങ് പീരീഡ് മാത്രമാണ്. അവിടെ ചേഞ്ചിങ് ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊന്നും സ്ഥായി ഭാവങ്ങളല്ല കൗമാരപ്രായത്തിൽ ഉണ്ടാകുന്നത്, അതൊക്കെ മാറാനുള്ളതാ. പക്ഷെ അവിടെ എടുക്കുന്ന ചില തീരുമാനങ്ങൾ പലപ്പോഴും മക്കൾക്ക് തെറ്റിപ്പോവാറുണ്ട്. കാരണം എന്താണെന്നറിയോ, നമ്മളെ വീടിനെ ജന ജനാല ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ, നമ്മൾ വീടിൻ്റെ ഉള്ളിൽ നിന്ന് ജനലിങ്ങനെ തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ എന്ത് രസാന്നറിയോ, മനോഹരമായ കുറേ ആകർഷണങ്ങളുണ്ട് നമ്മളെ കുട്ടികൾക്ക്. നമ്മൾ അഡോളസൻ പീരീഡിൽ എത്തുന്ന മക്കൾക്ക് നേരത്തെ പറഞ്ഞു അല്ലേ, ആ ട്യൂൺ ചെയ്യേണ്ട സമയം കഴിഞ്ഞാൽ മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള ഒരു സമയമാണ്. ആ സമയത്തിൽ കുറച്ച് അഡോളസൻ പീരീഡിൽ വരും. പത്ത് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള സമയത്ത് ഈ അഡോളസൻ പീരീഡിൽ മക്കളുടെ ഓരോ ചിന്തകളും മനസ്സിലാക്കത്തക്ക രീതിയിൽ നമ്മൾ പ്രാപ്തരാവണം. അത് നമ്മൾ അപ് ടു ഡേറ്റ് ആവണം. കിണറിലെ തവളൻ്റെ വിചാരം എന്താ, എൻ്റെ ലോകം അത് തന്നെയാണ്, എന്ത് രസം എൻ്റെ ലോകം കാണാൻ, എന്തോരം വെള്ളമാണ്, എന്തോരം മീനാണ്, എന്തോരം ചെടികളാണ്. പക്ഷെ അതിനപ്പുറത്തൊക്കെ മനോഹരമായ ഭൂമിയുണ്ട്, മനോഹരമായ ലോകമുണ്ട്. അത് പലപ്പോഴും തവളയ്ക്ക് മനസ്സിലാവുന്നില്ല, കാരണം അത് പൊട്ടക്കിണറിലാണ് കിടക്കുന്നത്. അതുപോലെ ആവരുത്. പുതിയ ചിന്തകൾ എന്തൊക്കെയാണ്, പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ യൂട്യൂബിൽ ഇരിക്കുമ്പോൾ ഗൂഗിളിൽ ഇരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചെല്ലാം പഠിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുക. എന്താണ് ലിബറലിസം, എന്തൊക്കെയാണ് ലിബറലിസത്തിലൂടെ യഥാർത്ഥത്തിൽ ലിബറലിസം എന്താണ്? നമ്മുടെ ന്യൂ ജനറേഷൻ മക്കൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കുന്ന ലിബറലിസം എന്താണ്? എന്താണ് ഫെമിനിസം? ആക്ച്വലി ഫെമിനിസം എന്താണ്? നമ്മളെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കുന്ന ഫെമിനിസം എന്താണ്? നോക്കൂ, അതിൻ്റെയൊക്കെ ഒരു എക്സ്ട്രീം ലെവലിലാണ് മക്കൾ പോകുന്നത്. മിഥ്യയായ ധാരണകളാണ്, ഒരുപാട് മിസ് ബിലീഫ്സ് ആണ് അതിനെക്കുറിച്ചൊക്കെ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നത്. കാരണം എന്താ? അവരുടെ ചർച്ചകൾ നടക്കുന്നത് പിയർ ഗ്രൂപ്പിലാണ്, അവർക്കിടയിലുള്ള ഗ്രൂപ്പിലാണ് അവരുടെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. എന്തുകൊണ്ട്? എന്തുകൊണ്ട് അവർക്ക് വീട്ടിൽ, അവർക്ക് വീടിനകത്ത് അമ്മയ്ക്കും അച്ഛനും ഇടയിൽ ഇത്തരം സം കാര്യങ്ങൾ സംസാരിക്കാനുള്ള അവസരം, സ്പേസ് നമ്മൾ കൊടുക്കുന്നില്ല? ഒരു ദിവ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കഥ നിങ്ങളെല്ലാവരും വായിച്ചു കാണും, ഒരു അനുഭവമാണ്. ആ കുട്ടി ആത്മഹത്യ ചെയ്യാണ്. ആത്മഹത്യ ചെയ്തതിന് ശേഷം ആ കുട്ടിയെ കൗൺസിൽ ചെയ്ത ഒരു കൗൺസിലറാണ് ഈ സ്റ്റോറി പുറത്തേക്ക് കൊണ്ടുവരുന്നത്. കുഞ്ഞിൻ്റെ അമ്മ ഈ കൗൺസിലറുടെ സുഹൃത്താണ്. കല്യാണത്തിന് മുൻപേ, ഈ കുട്ടി മരിക്കുന്നതിൻ്റെ മുൻപേ കൗൺസിലിങ്ങിന് കൊണ്ടുവന്ന സമയത്ത് ഇരുപത്തെട്ട് വയസ്സായിട്ടാണ് കുഞ്ഞിനെ കെട്ടിക്കുന്നത്. വിവാഹത്തിന് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ നിർബന്ധിച്ച് അവൾ ഡോക്ടറേറ്റ് ഒക്കെ എടുത്തതിന് ശേഷമാണ് വിവാഹം നടത്തുന്നത്. അനുയോജ്യമായൊരു ബന്ധം വന്നു കഴിഞ്ഞപ്പോൾ കല്യാണത്തിലേക്ക് അവൾ സമ്മതിക്കുകയാണ്. വിവാഹശേഷം അവൾക്കൊട്ടും ദാമ്പത്യ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. അങ്ങനെ കുറേ കാലമൊക്കെ അമ്മയും അച്ഛനും അവളെങ്ങനെ പിടിച്ചു നിർത്തി നോക്കി. ഒടുവിൽ അവളെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. അങ്ങനെ ഈ കൗൺസിലറുടെ അടുത്ത് കുഞ്ഞ് സംസാരിച്ച് തുടങ്ങുകയാണ്. ആ കുട്ടി ചെറിയ കുഞ്ഞായ സമയത്ത്, പന്ത്രണ്ട് വയസ്സായ സമയത്ത് അമ്മയും അച്ഛനൊക്കെ ജോലിക്കാരാണ്. അച്ഛനൊരു കമ്പനിയിൽ വർക്ക് ചെയ്യാണ്, അമ്മയ്ക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് ഫേം ഉണ്ട്. അവരൊക്കെ ബിസിയാണ് എല്ലായ്പ്പോഴും. അങ്ങനെ അവരുടെ വീട്ടിലൊരു ഡ്രൈവർ ഉണ്ടായിരുന്നു. ഈ ഡ്രൈവർ അൻപത്താറ് വയസ്സായ ഒരു മനുഷ്യനാണ്. ഈ ഡ്രൈവർ പല രൂപത്തിലും ഈ കുട്ടിയെ ഉപയോഗിക്കാൻ തുടങ്ങി. ലൈംഗികമായിട്ട് ഈ കുട്ടിയെ ഒരുപാട് പീഡനങ്ങളാണ് അയാളിൽ നിന്ന് ഈ കുഞ്ഞ് അനുഭവിക്കേണ്ടി വന്നത്. പലപ്പോഴും ആ കുഞ്ഞിൻ്റെ വളർച്ചയിൽ ആ സമയം മുതൽ പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ ഈ കുഞ്ഞ് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് അമ്മയുടെയും അച്ഛൻ്റെയും സമീപിച്ചിട്ടുണ്ടായിരുന്നു. പലപ്പോഴും അച്ഛൻ്റെ അടുത്ത് പോകുമ്പോൾ അച്ഛൻ ഒന്നുകിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുകയായിരിക്കും, അച്ഛൻ്റെ ബിസിനസ്സിൻ്റെയും ഓഫീസിലെയൊക്കെ പ്രയാസം കൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ അമ്മയും അച്ഛനും തമ്മിൽ എന്തെങ്കിലും കലഹങ്ങൾ ഉണ്ടായിട്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ അച്ഛൻ എപ്പോഴും ഹാപ്പി മൂഡിലാവില്ല, ഇത് കേൾക്കാനുള്ള ഒരു മൂഡിലാവാറില്ല. അമ്മയെ അപ്രോച്ച് ചെയ്യുന്ന സമയത്തും പലപ്പോഴും അമ്മ നിനക്കെന്താ പോയി പഠിച്ചൂടെ, നീ എന്താ ഇനി ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാ നീ ഇങ്ങനെ നടക്കുന്നത് എന്നൊക്കെ ചോദിച്ച് അമ്മ പലപ്പോഴും അവളെ അമ്മയുമായിട്ടൊരു റാപ്പോ ഉണ്ടാ, ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ, അമ്മയോട് സംസാരിക്കാനുള്ള അവസരങ്ങൾ പലപ്പോഴും അമ്മയായിട്ട് തന്നെ ഇങ്ങനെ തട്ടി മാറ്റുമായിരുന്നു. അങ്ങനെ അവൾ മുതിർന്നു വരികയാണ്. അവരുടെ മനസ്സൊക്കെ കുറച്ചും കൂടെ പക്വമായി വന്നു. അവൾ മനസ്സിലാക്കി ആരോടും പറയണ്ട, അത് എൻ്റെ ഉള്ളിലെല്ലാം നിന്നോട്ടെ. അങ്ങനെ അവൾ വളർന്നു, പഠിച്ചു, ഉന്നത വിദ്യാഭ്യാസം നേടിയെടുത്തു. അവൾ ഡോക്ടറായി മാറി. ഒടുവിൽ വിവാഹം കഴിഞ്ഞു. വിവാഹശേഷം തൻ്റെ ഇണയുടെ ഒരു തൊടുന്നത് പോലും, അദ്ദേഹത്തിൻ്റെ ഒരു സ്പർശനം പോലും അവൾക്ക് പഴയ ഓർമ്മകളിലേക്ക് അവൾ എത്തിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അയാളുടെ കൂടെ അവൾക്ക് ജീവിക്കാൻ സാധിച്ചില്ല. അവൾ അങ്ങനെ വീട്ടിലേക്ക് വരികയാണ്. അമ്മയും അച്ഛനും അനുഭവിക്കുന്ന പ്രയാസം കണ്ട് ഒടുവിൽ ആത്മഹത്യ ചെയ്യാണ്. നിങ്ങളൊക്കെ വായിച്ചു കാണും ആ ഒരു സ്റ്റോറി.
ഇതുപോലെ ഒരു ദിവ്യ ഉണ്ടായി എങ്കിൽ ആ ദിവ്യയുടെ പിറകിൽ വലിയൊരു സ്റ്റോറി ഉണ്ട് അല്ലേ? എന്തായിരുന്നു? കേൾക്കാൻ സമയമില്ല എന്നത്. ഇതുപോലത്തെ അനുഭവങ്ങൾ നിരവധി അനവധിയാണ് ക്ലിനിക്കിൽ വരാറുള്ളത്. അമ്മയോടും അച്ഛനോടും തുറന്ന് സംസാരിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ അന്ന് അമ്മയൊന്ന് ചേർത്ത് പിടിച്ചിരുന്നുവെങ്കിൽ, സാരല്ലേ മോളെ, മോൾ ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ, നിന്റെ ചിന്ത അങ്ങനെയല്ല പോവേണ്ടത്, അതല്ല യഥാർത്ഥ വഴി എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഞാൻ അതിലേക്ക് എത്തി എത്തിപ്പെടുമായിരുന്നില്ല. മാത്രവുമല്ല, ഇങ്ങനെ വേദനിക്കുന്ന മക്കൾ ഒരിക്കലും അമ്മയിലേക്കും അച്ഛനിലേക്കും വിരൽ ചൂണ്ടുകയുമില്ല. അവർ കാരണം ഞാൻ ഇങ്ങനെയായി എന്ന് പഴി ചാരുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കൾക്ക് കൊടുക്കേണ്ട സ്പേസ് തീർച്ചയായും അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക തന്നെ ചെയ്യുക. നമ്മൾ പലപ്പോഴും ക്ലിനിക്കിൽ ഫാമിലി പ്രോബ്ലം വരുമ്പോൾ, ഇണകളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാൻ അവർക്കടുത്തടുത്തൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കാറുണ്ട്. ഒരിക്കൽ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ് രണ്ടുപേരും, ഭയങ്കര പ്രശ്നമാണ് രണ്ടുപേരുടെ ഇടയിൽ. ഞാനൊരു ഹോംവർക്ക് കൊടുത്തു, ലീവ് എടുത്തിട്ട് രണ്ടുപേരും ഒരു ദിവസം വീട്ടിലിരിക്കാൻ പറഞ്ഞു. രണ്ടുപേരും ലീവ് എടുത്തിട്ട് വീട്ടിലിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ വീട്ടിലിരുന്ന് സംസാരിക്കാൻ പറഞ്ഞു. മൂന്നാമത്തെ ദിവസം അവർ വരികയാണ് ക്ലിനിക്കിൽ പഴയതിനേക്കാളും പ്രശ്നമായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, തമ്പുരാനെ, ഞാൻ കൗൺസിൽ ചെയ്തിട്ട് ഇതെന്താ ഇതുവരെ പ്രശ്നം കൂടിയോ? ഭയങ്കര നിരാശയായി എനിക്ക്. എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അവർ പറയാണ്, രാവിലെ തന്നെ വളരെ ഹാപ്പിയായിട്ട് രണ്ടുപേരും എഴുന്നേറ്റ് ഭാര്യ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കിച്ചണിൽ പോയതാണ്. അങ്ങനെ അവരെന്തെങ്കിലും സംസാരിക്കണമല്ലോ, കുറേ കാലമായിട്ട് അവരുടെ പ്രൊമോഷൻ്റെ കാര്യം സംസാരിക്കാനുണ്ട് ഹസ്ബൻഡിൻ്റെ അടുത്ത്. ഈ വഴക്കും പ്രയാസവും പിണക്കമൊക്കെ കാരണം സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ പ്രൊമോഷനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് അവർ മുതിരുകയാണ്. സംസാരിച്ച് തുടങ്ങി. ഭർത്താവ് തൻ്റെ ഇണ അവിടെ ഹാളിൽ ഇരിക്കുന്നുണ്ട്. ഇണ അവർ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും ആ യെസ് അതെ എന്നൊക്കെ പറഞ്ഞ് പോസിറ്റീവായിട്ട് ഇങ്ങനെ മൂളുന്നുണ്ട്. ഈ മൂളലുകളൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തന്നെ കേൾക്കുന്നു എന്നൊരു വിശ്വാസത്തോടു കൂടി ഏകദേശം അരമണിക്കൂർ ഇവർ സംസാരിക്കുകയാണ്. അരമണിക്കൂറിന് ശേഷം അവർ അടുക്കളയിൽ നിന്ന് കിച്ചണിൽ നിന്ന് വന്നിട്ട് ഹസ്ബൻഡ് അടുത്തിരുന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്കിപ്പോൾ എന്താ തോന്നുന്നേ, നമ്മളിനി എന്താ തീരുമാനം എടുക്കുക? ഫോണ് താഴെ വെച്ചിട്ട് മൂപ്പര് ചോദിച്ചു, ഈ ഇപ്പം എന്തിനെ കുറിച്ചാണ് പറയണത് എന്ന്. ഈ ഇപ്പം എന്തിനെ കുറിച്ചാണ് പറയണത്? നോക്കൂ, അപ്പോൾ അടയപ്പെട്ട വാതില്, അപ്പോൾ അടയപ്പെട്ട ബെഡ്റൂമിൻ്റെ വാതില് പിന്നെ തുറക്കുന്നത് പിറ്റേ ദിവസം ക്ലിനിക്കിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് ചെയ്ത് ഇറങ്ങുമ്പോഴാണ്. എന്താ ഉണ്ടായേ? ഇവിടെ ആരെടുത്ത പിഴവ് സംഭവിച്ചത്? ആർക്കാ പിഴവ് സംഭവിച്ചത്? ഹസ്ബൻഡ്. ചില ആൾക്കാർ പറയുന്നത് ഹസ്ബൻഡിന്, ചില ആൾക്കാർ പറയുന്നത് വൈഫിന്. രണ്ടാർക്കും അല്ല തെറ്റിയത്. ആർക്കാ തെറ്റിയത്? ഡോക്ടർക്കല്ലേ? എനിക്കല്ലേ തെറ്റ് സംഭവിച്ചത്? ഹോംവർക്ക് കൊടുക്കുമ്പോഴേ വിത്ത് ഇൻസ്ട്രക്ഷൻ ആവണം നമ്മൾ കൊടുക്കേണ്ടത്. വ്യക്തമായ ഇൻസ്ട്രക്ഷൻസോട് കൂടിയിട്ട് ഹോംവർക്ക് കൊടുക്കണമെന്ന വലിയ പാഠം ഡോക്ടർ അവിടെ പഠിച്ചു. അതിനുശേഷം കപ്പിൾസിന് ഹോംവർക്ക് കൊടുത്ത് വിടുമ്പോഴേ ഒരു ഇൻസ്ട്രക്ഷൻ മറക്കാതെ പറയാറുണ്ട്, നിങ്ങൾ വീട്ടിലിരിക്കണം, ലീവ് എടുത്തിട്ട് ഒരു ദിവസം ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്യണം വിത്തൗട്ട് സ്ക്രീൻ.
Without screen. അത് മൊബൈലാവാം, ഗാഡ്ജറ്റ്സ് ആവാം, ലാപ്ടോപ്പ് ആവാം, കമ്പ്യൂട്ടർ ആവാം, ടി വി ആവാം, എന്തും ആയിക്കോട്ടെ. ആ സ്ക്രീൻ ഇല്ലാതെ, ആ സ്ക്രീൻ ഇല്ലാത്ത ക്വാളിറ്റി ടൈമാണ് നമ്മൾ വീട്ടിലുണ്ടാക്കേണ്ടത്. നമ്മൾ തിരക്കിലായിരിക്കാം, എത്രയും നമുക്ക് തിരക്കുണ്ടാവും, ബിസിനസ് തിരക്കാവാം, നമ്മളെ ജോലി ഭാഗമായിട്ടുള്ള തിരക്കാവാം, അല്ലേ? നമ്മൾ ജീവിതം ഇങ്ങനെ കൂടുതൽ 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 മനോഹരമാക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ ഈ ക്വാളിറ്റി ടൈം മക്കൾക്ക് കൊടുത്തിട്ടില്ല എങ്കിൽ, ഏറ്റവും വിശേഷപ്പെട്ട ഈ സമയം അമ്മയും അച്ഛനും മുത്തശ്ശിയും മുത്തശ്ശനും മക്കളും പേരക്കുട്ടികളും എല്ലാവരും കൂടെയുള്ള ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു സമയമുണ്ടല്ലോ, അത് എത്ര തിരക്കിലാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും, എത്ര തിരക്കിലാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. ആ സമയം ഒരു പക്ഷേ നമുക്ക് യാത്രകളായിക്കൊണ്ട് സമ്മാനിക്കാം, അല്ലേ? സഞ്ചാരങ്ങളായിക്കൊണ്ട് നമുക്ക് നൽകാം, സമ്മാനങ്ങളായിക്കൊണ്ട് നമുക്ക് നൽകാം, സ്നേഹമായിക്കൊണ്ട് നമുക്ക് നൽകാം. ഇതൊക്കെ നൽകുമ്പോഴാണ് മക്കൾക്ക് അമ്മയുടെയും അച്ഛൻ്റെ അടുത്ത് എനിക്ക് എന്ത് പറഞ്ഞാലും there is A solution, അവരുടെ അടുത്ത് എനിക്ക് വേണ്ട സൊല്യൂഷൻ ഉണ്ട്, എൻ്റെ പ്രശ്നങ്ങൾക്ക് വേണ്ട സൊല്യൂഷൻ അവരുടെ അടുത്ത് ഉണ്ട് എന്നവർ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈ സമയത്ത് കുട്ടികൾക്ക് ട്രസ്റ്റാണ് കൊടുക്കേണ്ടത്, വിശ്വാസമാണ് കൊടുക്കേണ്ടത്. ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ മക്കൾക്ക് ട്രസ്റ്റ് നൽകുമ്പോൾ പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ ആ വിശ്വാസത്തിന് പുറത്ത് മക്കൾ നമ്മളടുത്ത് സംസാരിക്കും. നമ്മൾ കൊടുക്കുന്ന വിശ്വാസത്തിൻ്റെ പുറത്ത് മക്കൾ നമ്മളടുത്ത് സംസാരിക്കും. അവരത് നെഗറ്റീവ് ആവാം, പോസിറ്റീവ് ആവാം, എന്താണെങ്കിലും, അല്ലേ? മിനിയാന്ന് കഴിഞ്ഞ ദിവസം എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് മോന് വന്നിട്ട് പറയാ, നാലാം ക്ലാസ് പഠിക്കുന്ന മോന് വന്നിട്ട് പറയാ, ഉപ്പാ ക്ലാസ്സിലെല്ലാ ചെക്കന്മാർക്കും ലൈന് സെറ്റായിട്ടുണ്ട്, എനിക്ക് മാത്രം സെറ്റായിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും ഒന്ന് മുഖത്തോട് മുഖം നോക്കി, എന്ത് എങ്ങനെ പ്രതികരിക്കും, ഇവിടെ എങ്ങനെയാണ് പ്രതികരിക്കുക? നിങ്ങൾ പരസ്പരം ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്യണ ഇത്തരം വിഷയങ്ങൾ. മക്കൾ ഒരു പക്ഷേ അത്തരം ചോദ്യങ്ങൾ ചോദിക്കും. ആ കുഞ്ഞിനത് ചോദിക്കാൻ തോന്നി എന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം, അല്ലേ? അവൻ്റെ ഉള്ളിലുള്ള, അവന് പത്ത് വയസ്സ് കഴിഞ്ഞു, അവന് കൗമാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു, അവൻ്റെ ഹോർമോൺസ് ചേഞ്ചായി തുടങ്ങി, അവൻ അവൻ്റെ ശരീരത്തെക്കുറിച്ച് സൗന്ദര്യബോധം വന്നു തുടങ്ങി, അല്ലേ? മുടിയിലൊക്കെ അവനിപ്പോൾ ഒരു പ്രത്യേക ശ്രദ്ധയാണ്. ഇടയ്ക്ക് എയറൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നെഞ്ചു വിരിച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, ഉമ്മച്ചി എനിക്ക് സിക്സ് പാക്ക് ഇല്ലേ എന്നൊക്കെ ചോദിക്കും. അല്ല, സിക്സ് പാക്ക് അല്ല മോനെ, അമ്മൻ്റെ കുട്ടിക്ക് ട്വൽവ് പാക്ക് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കും അവനെ. അല്ല, അവനെന്താ കോൺഷ്യസ് ആവാൻ തുടങ്ങി. സോ നമ്മളത് മനസ്സിലാക്കാൻ സാധിക്കുക എന്നതാണ്. അവൻ്റെ സ്നേഹം എപ്രകാരമാണ് പോകുന്നത്. കുറച്ച് കഴിഞ്ഞാൽ അവൻ കേൾക്കാൻ തുടങ്ങും. കുറച്ച് കഴിഞ്ഞാൽ ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ ഭാഗമായിട്ട് മിസ് ബിലീവ്സ് അവൻ്റെ ഉള്ളിൽ വരാൻ തുടങ്ങും. എന്താണ്? നിന്റെ ഉള്ളിൽ അവൻ ആൺകുട്ടിയാണ്, പക്ഷെ അവൻ്റെ ഉള്ളിൽ ഒരു പെൺകുട്ടിയുണ്ട്, അവൻ്റെ ഉള്ളിലൊരു പെൺകുട്ടിയുണ്ട്, നീ ആ പെൺകുട്ടിയെ ഉണർത്തണം. നീ പെൺകുട്ടിയാണ്, പക്ഷെ നിന്റെ ഉള്ളിലൊരു ആൺകുട്ടിയുണ്ട്, നീ ആ ആൺകുട്ടിയെ ഉണർത്തണം. ആ രൂപത്തിലാണ് ലെസ്ബിയനിസവും ഗേയിസവും ഒക്കെ ഉണ്ടാവുന്നത്. സിഗ്മ എന്ന് പറഞ്ഞൊരു ടേം ഉണ്ട്, നിങ്ങൾക്കറിയാം? സിഗ്മ ബോയ് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഇവിടെ? സിഗ്മ ബോയ് കേട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ raise your hand. Very good. നിങ്ങൾക്ക് ആ പ്രായത്തിലുള്ള കുട്ടികളുണ്ട് അല്ലേ?
അറിയാം, കേട്ടിട്ടുണ്ട്. രണ്ടുപേര് മാത്രമാണ് സിഗ്മ ബോയ് എന്ന വാക്ക് കേട്ടിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, നമുക്കൊന്നും കുട്ടികളില്ലാഞ്ഞിട്ടാണോ? നിങ്ങൾക്ക് മക്കളില്ലേ? കൗമാരപ്രായത്തിലുള്ള കുട്ടികളുണ്ടോ? അപ്പൊ ആർക്കും കുട്ടികളില്ല. നിങ്ങളൊക്കെ പാരൻസ് അല്ലേ ഉണ്ണികളെ? എല്ലാവർക്കും കുട്ടികളുണ്ട്. പക്ഷെ സിഗ്മ ബോയ് എന്ന് പറയുന്ന വേർഡ് നമ്മൾ ആരും കേട്ടിട്ടില്ല. കാരണം എന്താ? നമ്മൾ അപ് ടു ഡേറ്റ് അല്ല. നമ്മളെ മക്കളുടെ ഏറ്റവും, നമ്മളെ കുട്ടികളുടെ അടുത്ത് പോയി ചോദിച്ചു നോക്കൂ. ഇന്ന് വീട്ടിൽ ചെന്നിട്ട് കുട്ടികളോട് ചോദിക്കുക, ഓൻ ചിലപ്പോൾ കളിക്കായിരിക്കും, കളിയുടെ ഇടയിൽ എന്താ കുഞ്ഞോ സിഗ്മ ബോയ്? അതെന്താ നിങ്ങൾക്കറിയില്ല സിഗ്മ ബോയ്? അയ്യ അതും കൂടെ അറിയാലേ അല്ലേ നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് കൊച്ചാകും. സിഗ്മ ബോയ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പെൺകുട്ടികളെ ഇഷ്ടമില്ലാത്ത ആൺകുട്ടികൾ. ഇപ്പോൾ ആൺകുട്ടികളുടെ ഇടയിൽ ട്രെൻഡ് അതാ. ഒരു തൊപ്പിക്കാരനെ, തൊപ്പിക്കാരന് തന്നെയല്ലേ, തൊപ്പിയോ തൊപ്പി കാരനില്ല അല്ലേ, സോറി, തൊപ്പി. ആ ഈ തൊപ്പീനെ കുറിച്ച് നിങ്ങൾ കേട്ട് കാണും. തൊപ്പി സിഗ്മ ബോയ് ആണ് പോലും. പക്ഷെ ഇപ്പൊ കല്യാണമൊക്കെ കഴിച്ചില്ലേ? ഇല്ല. അങ്ങനെയൊക്കെ പറയുന്നേക്കെ ഈ തൊപ്പി സിഗ്മയാണ് എന്ന് മക്കള് പറയണത് കേൾക്കണതാ ഇതൊക്കെ. അപ്പൊ എന്തേ നമുക്കത് മനസ്സിലാവാത്തത്? സിഗ്മ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളെ ഉൾക്കൊള്ള ഉൾക്കൊള്ളാൻ കഴിയാത്ത, പെൺകുട്ടികളെ ഇഷ്ടമില്ലാത്ത കുട്ടികളെയാണ് സിഗ്മ ബോയ്സ് എന്ന് പറയുക. നമ്മളെ കുട്ടികൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഇതിനെയൊക്കെ കുറിച്ചാ. അപ്പൊ പറഞ്ഞു കൊടുക്കാൻ പറ്റണ്ടേ അമ്മാന്റെ കുട്ടിയെ അങ്ങനൊരു സാധനം ഇല്ലാട്ടാ, സിഗ്മ ബോയ് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. മനുഷ്യന്റെ ശരീരത്തിൽ ഹോർമോൺസ് ഉണ്ടാവുന്നുണ്ട്, ടെസ്റ്റോസ്റ്റിറോണും ഈസ്ട്രജനും. ഈ ഹോർമോൺസിന്റെ വേരിയേഷൻ അനുസരിച്ചാണ് ആൺകുട്ടിക്ക് പെൺകുട്ടിയോടും പെൺകുട്ടിക്ക് ആൺകുട്ടിയോടും ആകർഷണം തോന്നുന്നത്. അതങ്ങനെ മാത്രമേ തോന്നുള്ളൂ. പെൺകുട്ടിക്ക് പെൺകുട്ടിയോടോ ആൺകുട്ടിക്ക് ആൺകുട്ടിയോടോ ഇഷ്ടം തോന്നുന്ന ഒരു പ്രതിഭാസം ഈ ഭൂമിയിലില്ല. അത് ജനറ്റിക് ജെനറ്റിക്സ് കൊണ്ടോ ക്രോമസോംസ് കൊണ്ടോ ഹോർമോൺസ് കൊണ്ടോ ഒന്നും തന്നെ അങ്ങനൊരു മാറ്റം മനുഷ്യന് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണമെങ്കിൽ ഈ ഡെയിലി വ്ളോഗ്സ് കാണുമ്പോൾ ഈ ഹോം ടൂറും DAY IN MY LIFE മാറ്റി വെച്ചിട്ട് എഫക്റ്റീവായിട്ടുള്ള അല്ലേ നമ്മുടെ ടീനേജ് കുട്ടികളുടെ കാര്യങ്ങൾ സംസാരിക്കുന്ന വ്ളോഗ്സ് കാണാം. അത്തരം നോളേജ് അപ്ഗ്രേഡ് ചെയ്യുന്ന തരത്തിലുള്ള വാർത്തകളും മറ്റൊക്കെ നമുക്ക് കാണാൻ അവൈലബിൾ ആണ്. അതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് ലെസ്ബിയനിസം, എന്താണ് ഗേയിസം, എന്താണ് അത്തരം ചിന്തകളിലേക്ക് പോകുമ്പോൾ നമ്മളെ മക്കളുടെ ആറ്റിറ്റ്യൂഡിൽ അവരുടെ പെരുമാറ്റത്തിൽ ഒക്കെ എന്ത് മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഇതൊക്കെ നമ്മളെ വിരൽത്തുമ്പിൽ അവൈലബിൾ ആണ്. ഈ നോളേജസ് എല്ലാം നമ്മളെ വിരൽത്തുമ്പിൽ അവൈലബിൾ ആണ്. അതിനെക്കുറിച്ചാണ് മക്കളില്ലാത്ത സമയങ്ങളിൽ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അതിന് മക്കളുടെ ചിന്ത എന്താന്ന് മനസ്സിലാക്കണല്ലേ. ഉപ്പച്ചിയെ എനിക്കൊരു കുട്ടീനെ സെറ്റാക്കി തരുമോ എന്ന് ഉപ്പച്ചിനോട് ചോദിക്കാനുള്ള ധൈര്യം ഉപ്പച്ചിയാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത് അല്ലേ. അതിന് ഉപ്പച്ചിക്ക് പ്രത്യേകത ഉണ്ട്. ഈ ഉപ്പച്ചി എൻ്റെ ഹസ്ബൻഡ് ചെറുപ്പം മുതലേ മക്കൾ കുഞ്ഞിലാവുമ്പോൾ മുതലേ സ്കൂളിൽ ചേർത്തിയ സമയം മുതലേ മക്കളെടുത്ത് പറയും, സ്കൂളിൽ വിട്ട് വന്ന് അവർ കിടക്കുമ്പോൾ എന്നും സ്കൂളിലുണ്ടായ നല്ല അഞ്ച് അനുഭവങ്ങളും ചീത്ത അഞ്ച് അനുഭവങ്ങളും പറഞ്ഞിട്ടേ ഉറങ്ങാൻ പാടുള്ളൂ എന്ന് പറയും. ആദ്യം നൗഷാദൊക്കെ തുടങ്ങും. നൗഷാദൊക്കെ ആ ദിവസം ഉണ്ടായ അഞ്ച് സന്തോഷമുള്ള അനുഭവങ്ങളും അഞ്ച് സങ്കടമുള്ള അനുഭവങ്ങളും പറയും. മക്കൾ ഓരോരുത്തരുമായിട്ട് അത് പറയും. ഈ അഞ്ചെണ്ണം പറയാതെ ഒരു നാലാളും ഉറങ്ങൂല. രണ്ട് കയ്യിലും നെഞ്ചിലും മൂന്നാളും കൂടെ ഉണ്ടാവും. എന്നിട്ട് ഇതൊക്കെ പങ്ക് വെച്ചിട്ടേ അവർ ഉറങ്ങുള്ളൂ. ഇപ്പോൾ ഒരു പക്ഷെ ഉണ്ടാവില്ല, ചില ദിവസങ്ങളിൽ അഞ്ച് സങ്കടമുള്ള അനുഭവങ്ങളൊന്നും അവർക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ ചെറിയ സങ്കടങ്ങൾ പോലും പങ്കുവെക്കാൻ തുടങ്ങും, ഇല്ലേ? കുഞ്ഞു സങ്കടങ്ങൾ പോലും അഞ്ചെണ്ണം തയ്ക്കണല്ലോ എന്ന് വെച്ചിട്ട് ഉപ്പച്ചൻ്റെ അടുത്ത് പങ്കുവെക്കാൻ തുടങ്ങും. ഇതെന്താണ്? കുഞ്ഞിൽ മുതലേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക, എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം. അവരുടെ ഓരോ ചിന്തയിൽ വരുന്ന ഓരോ മാറ്റങ്ങളും ഈ ഉമ്മാനോടും ഉപ്പാനോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ് അവിടെ ഉണ്ടാക്കി കൊടുക്കുന്നത്, അല്ലേ? അത് പങ്കുവെക്കുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുന്നത് എൻ്റെ കുട്ടീൻ്റെ ചിന്ത ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്, എൻ്റെ കുഞ്ഞ് ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. അവിടെ ഇപ്രകാരത്തിലാണ് മക്കളെ നമ്മൾ വളർത്തേണ്ടത്. ഹോംവർക്ക് വേണം, വളരെ അധികം നമ്മൾ ചിന്തിച്ചിട്ട് വേണം ഓരോ വാക്കുകൾ പറയാനും. നമുക്കറിയാം ഇണകളാണ്, ഇണക്കത്തോടൊപ്പം പിണക്കം ഉണ്ടാവും. പക്ഷെ അത് മക്കൾ കേൾക്കെ, മക്കൾക്ക് മുന്നിൽ വെച്ച് പിണക്കങ്ങൾ പാടില്ല. മക്കൾക്ക് മുന്നിൽ വെച്ച് പരസ്പരം ദേഷ്യപ്പെടാനോ കലഹിക്കാനോ പാടില്ല. അത് നമ്മുടെ സ്പേസിൽ കള ഒഴിവാക്കണം. നമ്മുടെ സ്വകാര്യതയാണത്, അത് അവിടെ അവസാനിപ്പിക്കണം. ഒരിക്കലും മക്കളിലേക്ക് എത്താൻ പാടില്ല. അത് എത്ര ഏത് ബന്ധങ്ങൾക്കിടയിലുള്ള വിള്ളലുകളാണെങ്കിലും മക്കൾ അറിയാതെ കാത്തു സൂക്ഷിക്കുക. കാരണം ഇവിടെ സമാധാനമില്ലായ്മയാണ് എങ്കിൽ, വീടകങ്ങൾ അസ്വാസ്ഥ്യങ്ങളാണ് എങ്കിൽ, പുറത്ത് ആ ജനലിനപ്പുറത്തുള്ള ആകർഷണതയിലേക്ക് അവർ വീഴുന്നു പോകും. ഇവിടെ സമാധാനം കൊടുക്കുമ്പോഴേ, അതിനേക്കാൾ സമാധാനം ഇവിടുന്ന് കിട്ടുമ്പോഴേ അവർ ഇതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ആവുള്ളൂ, ഇവിടെ തന്നെ അവർ നിൽക്കുകയുള്ളൂ. അത് നമ്മളാണ് കൊടുക്കേണ്ടത്, നമ്മളാണ് അവിടെ കാരണക്കാരാവേണ്ടത്. മക്കൾക്ക് ഏറ്റവും മനോഹരമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് വളരാൻ അവരുടെ വേരുകളിലേക്ക് ഏറ്റവും ഫലഭൂയിഷ്ടമായ മണ്ണ് അത് നമ്മളാണ്. നമ്മളാണ് ഏറ്റവും ഫലഭൂയിഷ്ടമായ മണ്ണായി മാറേണ്ടത്. യഥാസമയം വെള്ളമൊഴിച്ച് വളം നൽകിക്കൊണ്ട് മക്കളെ വളർത്തേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മളെ വാക്കുകളിലൂടെ, പ്രവൃത്തികളിലൂടെ, അവരെ നമ്മൾ കാണിച്ചു കൊടുക്കുന്ന കാര്യങ്ങളിലൂടെ എല്ലാം ഏറ്റവും മനോഹരമായി മാറുമ്പോൾ അതിനേക്കാളും മനോഹരമായ മക്കളായി മാറും നമ്മളെ കുഞ്ഞുങ്ങൾ. കൺകുളിർമയേകുന്ന അലങ്കാരമായി മാറുന്ന മക്കളെ നമുക്ക് ഓരോരുത്തർക്കും തമ്പുരാൻ നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.